ഇന്ന് യോഗ്യതയോടുകൂടി എൻ്റെ ഭഗവാനെ കൂടിക്കണ്ടു. കണ്ടില്ലേ? സന്തോഷമായില്ലേ? സന്തോഷമായി. മനസ്സിൽ വെച്ച് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ഒരു അനുഭവമാണല്ലേ? സമയ സന്ദർഭം ഇന്ന് വന്നു ചേർന്നു. സുഖകരമായിട്ട് എൻ്റെ ദൈവത്തെ കണ്ടതുപോലെ നാളെയും നീളെയും ഐശ്വര്യമുള്ളതായിരിക്കും ഒരു അനുഭവം എൻ്റെ തറവാട്ടിങ്കൽ എടുത്ത പ്രവൃത്തി മുൻപേതുവായിട്ടും പാരമ്പര്യം മുൻപേതുവായിട്ടും നിങ്ങളുടെ ഭജനം സത്യമാവട്ടെ. അവിടെ ഇന്നലെ മുന്നങ്കാലം ഏത് പ്രകാരമാണ് നിലനിന്ന അതേ പ്രകാരത്തിങ്കൽ സൗഭാഗ്യകരമായിരിക്കും ഒരു അനുഭവം. കുട രക്ഷിപ്പിൻ. ഭഗവാൻ വിളിച്ചറിയിച്ച് തന്നാൽ പോരെ നിങ്ങൾക്ക്? കുട രക്ഷിപ്പിൻ. പരപ്പത്തൊന്നും വിശേഷിക്കാനൊന്നുമില്ലല്ലോ. ഭഗവാൻ തൃപ്തിയായി, അതല്ലേ വേണ്ടത്? വൈകിയാണെങ്കിലും വൈകി വന്ന വസന്തം പോലെ ഭഗവാൻ മനസ്സിൽ അർപ്പിച്ചു. തിരിച്ചും അതുപോലെ ഉണ്ടാവും കേട്ടോ. എൻ്റെ പ്രതിബിംബം ഏത് പ്രകാരം അതേ പ്രകാരത്തിങ്കൽ എപ്പോഴും നിദ്രയെങ്കിൽ സ്വപ്നമായിട്ട് ഈ ഭഗവാൻ നിലനിന്നാൽ പോരെ? പ്രകാരം പോരെ? ശ്രീവ്രതമായിട്ട് കണ്ടുവെക്കേണ്ടതായ എണ്ണങ്ങളാണ്. കൂടെ വരണം, കൂടെ പറ്റി രക്ഷിപ്പിൻ. അനുഭവത്തിൽ കുറവടി ഒന്നുകൂടി ചമയാൻ സംഗതിയാവാതെ തക്കവണ്ണം ഈ ഭഗവാൻ തന്നെ എള്ളിൽ എണ്ണ പോലെ, പഴത്തിൽ മധുരം പോലെ, ഇരുമ്പിൽ മൂർച്ഛം പോലെ, ചന്ദനത്തിൽ ഗന്ധം പോലെ ഇന്നലെ മുന്നങ്കാൽ രക്ഷിച്ചും പരമാർത്ഥം എന്ന് വരികിൽ സമസ്ത രോഗകാരണമായിരിപ്പോരു ഈ വസ്തു ഏത് പ്രകാരമാണ് പ്രപഞ്ചം അടക്കി വാണത് അതേ പ്രകാരത്തിൽ നാളെയും നീളെയും നിങ്ങൾക്കുള്ളതായിരിപ്പോരു ഐശ്വര്യം വാതിൽ തൂക്കിയിരിപ്പോരും ഇതുപോലെ വിഷുക്കണി പോലെയുള്ളതായ അനുഭവങ്ങൾ ദൈവം ഉണ്ടാക്കി തന്ന് സംരക്ഷിക്കാം. വിശേഷിക്കാനൊന്നുമില്ലല്ലോ. സന്തോഷകരമായ അനുഭവമല്ലേ? ചുരുങ്ങിപ്രദമായിട്ട് കണ്ടുവെക്കാം. ദേവനെ മുഴുവനായിട്ട് കൂടിക്കാണണമെങ്കിൽ അനവരധി എണ്ണങ്ങളുണ്ട്. സമുദായ വാരിക്കോരി ധനം തന്നാൽ അങ്ങനെ സാധിക്കുമോ? ദേവനെ മുഴുവനായി കാണാൻ അസാധ്യമാണ്. എന്നിരുന്നാൽ കെട്ടിക്കോലം നടത്താം. അതിനനുഭവം ഞാൻ ഉണ്ടാക്കി തന്നാൽ പോരെ? ഇരിക്കട്ടെ, സുഖകരമായിട്ടാണ് കേട്ടോ. ചിങ്ങം എന്നിരിപ്പോലെ അനുഭവത്തിങ്കൽ പുത്തരി എന്നിരിപ്പോ ഒരു അനുഭവം പോലെ അല്ലെ? പുത്തരി സുഖമായിരിപ്പോ ഒരു അനുഭവം ഉണ്ടാവണം. അതിനല്ലേ അനുഭവിക്കുന്നത്? വയറ് നിറഞ്ഞില്ലേ? ഇതേ പ്രകാരം ഭഗവാൻ ഉണ്ടാകും. സംരക്ഷിച്ചാൽ പോരെ? ഞാൻ രക്ഷിക്കാം. ശേഷം മാത്രം ഇവിടെ വരണം, ഇവിടെ രക്ഷിപ്പിൻ.